അക്ഷരത്താരാട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരമാണ് റ. ഏതാണ്? റ. കൂട്ടുകാർക്ക് റാ വെച്ച് ഏതൊക്കെ വാക്കുകൾ അറിയാം? ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ആ, റാ വെച്ച് ഒരുപാട് വാക്കുകൾ അറിയാമല്ലേ? നമുക്ക് റാ ഒന്ന് എഴുതി നോക്കാം അല്ലേ? എങ്ങനെയാണ് എഴുതുന്നത്? ദാ താഴേന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു പാറ പോലെ ഉണ്ട് അല്ലേ? ഇങ്ങനെ എഴുതുക, തറയേന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ അവസാനിക്കുക. നിങ്ങൾ സർക്കിളൊക്കെ വരയ്ക്കാറില്ലേ? ആ, അതൊക്കെ വരയ്ക്കുന്നത് പോലെയാണ്. ഇങ്ങനെ താഴേന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ. എല്ലാ കൂട്ടുകാരും ഒന്ന് എഴുതി നോക്കിക്കേ. എവിടെ കൂടെ പോണ്ടിയതാ? ഇവർ റാൻ്റെ താഴേന്ന് ഇങ്ങനെ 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 പോയി പോയി ഇങ്ങനെ പൂർത്തിയാവും. എല്ലാ കൂട്ടുകാരും എഴുതി നോക്കിയോ? ഒരു 5 വട്ടം എഴുതിയിട്ട് നമ്മുടെ ഗ്രൂപ്പിലിടണേ എല്ലാ കൂട്ടുകാരും. നമുക്ക് നോക്കാല്ലേ താ വെച്ചുള്ള വാക്കുകൾ ഏതൊക്കെയാണുള്ളതെന്ന്. റാ വെച്ച് തറ. ഏതാണ്? റാ വെച്ച് തറ. ഒരുമിച്ച് പറഞ്ഞേ. തറ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊക്കെ നടക്കുന്ന ഈ ടൈൽസൊക്കെ ഒട്ടിച്ചൊരു സ്ഥലമില്ലേ? ആ, അതാണ് തറ. നിലമെന്ന് പറയും. എല്ലാവർക്കും മനസ്സിലായോ? ഒരുമിച്ച് പറഞ്ഞേ, തറ. അടുത്തത് വരുന്ന ഏതാണ്? പാറയാണല്ലേ? പാറ. നമുക്ക് ഈ കാക്കയൊക്കെ വന്നിരിക്കുന്നത് പാറയിലാണല്ലേ? ഒരുമിച്ച് പറഞ്ഞേ, പാറ. അടുത്തത് ഏതാ? റാണി. ഏതാണ്? റാണി. നല്ല നൃത്തമൊക്കെ ചെയ്യുന്ന റാണിയാണല്ലേ? അപ്പം ഏതാണ്? റാണി. അടുത്തത് ഏതാണ്? പറവയാണ്. പറവ എല്ലാവർക്കും അറിയോ? ബേർഡ് എന്നൊക്കെ പറയും, പക്ഷി എന്നൊക്കെ പറയും. ഏതാണ്? പറവ. നമുക്കൊന്ന് പറഞ്ഞു നോക്കാമല്ലേ എല്ലാം. പറവ. ഒന്നിച്ച് പറഞ്ഞേ. പറവ, റാണി, റാണി, പാറ, പാറ, തറ അല്ലേ? പറവ, റാണി, പാറ, തറ. എല്ലാ കൂട്ടുകാരും പഠിച്ചോ? എന്നാൽ ഫസ്റ്റത്തേത് ഏതാണെന്നൊന്ന് പറഞ്ഞേ. ഏതായിരുന്നു ഫസ്റ്റ് വരുന്നത്? ആദ്യത്തെ ചിത്രം ഏതാ വരുന്നത്? ഒന്ന് പറഞ്ഞേ എല്ലാവരും. ആദ്യം വരുന്നത് പറവയാണല്ലേ? എല്ലാവരും ശരിയാക്കിയോ പറവ എന്നത്? അടുത്തത് ഏതാണ് വരുന്നത്? റാണി. ശരിയാക്കിയോ? റാണിയാണല്ലേ? അത് കഴിഞ്ഞ് വരുന്നതോ? റാണി കഴിഞ്ഞിട്ട് പാറ. ഏതാണ്? പാറ. അത് കഴിഞ്ഞിട്ടോ തറ. ശരിയാക്കിയോ? ഇനി ഒന്ന് ഈ ചിത്രം നോക്കിയിട്ട് പറയോ. ഫസ്റ്റത്തേത് ഏതാണ്? പറവ. പിന്നെയോ റാണി, പിന്നെ പാറ, പിന്നെ തറ. ഇത്ര എല്ലാ കൂട്ടുകാരും പഠിച്ചോ? അപ്പോൾ നമുക്ക് അടുത്തൊരക്ഷരമായിട്ട് കാണാം. എല്ലാ കൂട്ടുകാരും എഴുതിയിട്ട് ടീച്ചറിന് അയച്ചു തരണം കേട്ടോ. Thank you.